നമ്മുടെ നാട്ടിൽ എല്ലാം പൊളിറ്റിക്സ് ആണല്ലോ. മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് ഈ പത്മഭൂഷൺ നൽകിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിവാദം. കേരളത്തിൽ ONV അടക്കം ഏതാണ്ട് 9ഓളം പേർക്ക് മറ്റുമാണ് പത്മവിഭൂഷൺ കിട്ടിയിട്ടുള്ളത്. പത്മശ്രീ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പത്മഭൂഷന്റെ കാര്യമെടുത്താൽ 48 പേർക്ക് വരെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ മോഹൻലാലുണ്ട്, അതുപോലെ തന്നെ നമ്പി നാരായണനുണ്ട്, അതുപോലെ തന്നെ KS ചിത്രയുണ്ട്, പ്രേം നസീറുണ്ട്. പക്ഷെ മമ്മൂട്ടി ഈ പത്മഭൂഷൺ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവാദത്തിന്റെ കാരണം. അപ്പോൾ ഇന്ന് എല്ലാവരും പറയുന്നത് മമ്മൂട്ടിക്ക് അതിന് അർഹതയുണ്ട്, പക്ഷെ ആകെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് പത്മശ്രീ മാത്രമാണ്, പത്മഭൂഷൺ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുമാണ് പലരും പറയുന്നത്. അപ്പോൾ ഇത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് എന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ കോൺഗ്രസിലെ അടക്കം നേതാക്കൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ അവാർഡ് നൽകുന്നില്ല. അപ്പോൾ ചിലരതിനെ മതപരമായ കാരണങ്ങൾ കൊണ്ടാണ്, മമ്മൂട്ടി ഈ പറയുന്ന ഒരു മതം ആണ് മമ്മൂട്ടിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ന് വരെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ ഒരു അധപ്പതനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം 1998 മമ്മൂട്ടിക്ക് ആദ്യമായിട്ട് പത്മശ്രീ കിട്ടുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. BJP government അല്ലെങ്കിൽ NDA സർക്കാർ india ഭരിക്കുന്ന സമയത്താണ് മമ്മൂട്ടിക്ക് പത്മശ്രീ അവാർഡ് തന്നെ കിട്ടുന്നത്. നോക്കൂ, 2004 ശേഷം 10 വർഷത്തോളം കോൺഗ്രസ് ഗവൺമെന്റ് ഭരിച്ചില്ലേ? ആ കാലയളവിൽ എന്തുകൊണ്ടാണ് അർഹതപ്പെട്ട ആ അംഗീകാരം മമ്മൂട്ടിക്കെങ്കിൽ കിട്ടാതെ പോയത്? 2014 മാത്രമല്ലേ modi വന്നുള്ളൂ. അതുവരെയും കോൺഗ്രസ് മമ്മൂട്ടിക്ക് അത്തരമൊരു അംഗീകാരം നൽകാതിരിക്കുകയും ഇപ്പോൾ BJP government നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിതപിക്കുകയും ചെയ്യുന്നതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? modi ഗവൺമെന്റ് സാധാരണക്കാരിലേക്ക് അവാർഡുകൾ എത്തുന്ന വിധത്തിലാണ് പലപ്പോഴും അവര് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ നൽകുക എന്നത് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇത്തവണ തന്നെ മമ്മൂട്ടിയുടെ മതമാണ് ഇതിനകത്തൊരു ഘടകം എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മുടെ സമൂഹത്തിനകത്ത് സ്പർദ്ധ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. കാരണം പത്മഭൂഷൺ കിട്ടിയവരുടെ കൂട്ടത്തില് ഫാത്തിമ ബീവിയെ പോലെയുള്ളവരുണ്ടായിരുന്നു. പത്മശ്രീ കിട്ടിയവരെല്ലാം ഈ പറയുന്ന മോദിയുടെ ഹിന്ദുത്വ വിഭാഗത്തിൽപ്പെട്ടവരാണോ? ഖാലിൽ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന് ആർട്ടിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. നസീം ബാനോ എന്ന് പറയുന്ന മനുഷ്യന് അദ്ദേഹത്തിനും ആർട്ട് കാറ്റഗറിയിലാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സഹീർ ഐ കാസിക്ക് പത്മശ്രീ ഉണ്ട്. അങ്ങനെ എത്രയോ പേർക്ക് മുസ്ലിം മതമെന്നോ ക്രിസ്തു മതമെന്നോ ബുദ്ധമതമെന്നോ ഒന്നും ഇതിനകത്ത് നോക്കാൻ പറ്റില്ല. ടാലന്റ് ആണ്, പ്യുവർ ടാലന്റ് അനുസരിച്ചാണ്. മമ്മൂട്ടിക്ക് അർഹതയുണ്ടെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. മമ്മൂട്ടിയെ പോലെ പത്മഭൂഷൺ കിട്ടാൻ അർഹതയുള്ള ഒരുപാട് സിനിമാ നടന്മാരും നടിമാരും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഇനിയുമുണ്ട്. മമ്മൂട്ടി മലയാളത്തിലെ ഏറ്റവും മികച്ചൊരു നടനാണ്. പക്ഷേ അദ്ദേഹത്തെക്കാളും പ്രയോറിറ്റിയിൽ മറ്റ് ആൾക്കാരുള്ളത് കൊണ്ടായിരിക്കാം ഇത്തവണ അദ്ദേഹത്തിന് കിട്ടാതെ പോയത്. ചിലപ്പോൾ അടുത്ത വർഷം കിട്ടിയേക്കാം, അല്ലെങ്കിൽ അതിന്റെ അടുത്ത വർഷം കിട്ടിയേക്കാം. തീർച്ചയായിട്ടും അർഹിക്കുന്ന അംഗീകാരങ്ങൾ അത് കിട്ടേണ്ടവർക്ക് കിട്ടും. അത് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ചിലപ്പോൾ നമുക്ക് തോന്നും അത് മമ്മൂട്ടിക്ക് കിട്ടേണ്ടതാണല്ലോ എന്ന്. ഗവൺമെന്റിന് ചിലപ്പോൾ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ അതിനേക്കാളും അർഹതയുള്ള ആൾക്കാരുണ്ടെന്ന് തോന്നിയാൽ ചിലപ്പോൾ അവർക്കായിരിക്കും കൊടുക്കുക. അതിനർത്ഥം മമ്മൂട്ടിക്ക് അർഹതയില്ല എന്നല്ലല്ലോ. അദ്ദേഹത്തിന് ഇത്തവണ കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ കിട്ടും. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയതയാണ് അതിന്റെ കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, പദ്മശ്രീ എന്ന് പറയുന്ന അംഗീകാരം, ആദ്യത്തെ പത്മ അവാർഡ്, അത് മമ്മൂട്ടിക്ക് കിട്ടുന്നത് അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന BJP government ഭരിക്കുന്ന സമയത്താണ്. അടൽ ബിഹാരി വാജ്പേയി ആണ് അന്നത്തെ പ്രധാനമന്ത്രി. അപ്പോൾ ഈ വിധത്തിൽ കാര്യങ്ങളെ വളച്ചൊടിക്കരുത്. മാത്രമല്ല, ഇസ്ലാമികമെന്നോ അല്ലെങ്കിൽ ക്രൈസ്തവരെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ടാലന്റഡ് ആയിട്ടുള്ള ആളുകളിലേക്കാണ് ഇന്നത്തെ അംഗീകാരങ്ങൾ എത്തുന്നത്. ഏറ്റവും അധികം നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന ഒരു ചാനൽ പോലും അവരുടെ എഡിറ്റേഴ്സ് എല്ലാം കൂടെ ഇരുന്ന് നടത്തിയ ഒരു ചർച്ചയ്ക്കകത്ത് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഇക്കാര്യത്തിൽ മോദിയെ സമ്മതിക്കണം, അത് സമ്മതിച്ചേ പറ്റൂ, ഇത്തരം അംഗീകാരങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് അവരെത്തിക്കുന്നു എന്നത് സമ്മതിച്ചേ പറ്റൂ എന്നുള്ളൊരു കാര്യം നരേന്ദ്രമോദിയെ എല്ലാത്തിനും എതിർക്കുന്നവർ പോലും പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് മമ്മൂട്ടിയുടെ കാര്യം വരുമ്പോൾ അവരും മലക്കം മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയമാണ്. ചിലർക്കിത്, ചിലർക്ക് മതസ്പർദ്ധ ഉണ്ടാക്കി മനുഷ്യരെ തമ്മിലകറ്റി നിർത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള ഒരുപക്ഷെ ധൃതിയാകാം. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമുക്ക് ഈ മനുഷ്യനെ തമ്മിൽ അകറ്റുകയല്ല വേണ്ടത്, അടുപ്പിക്കുകയാണ് വേണ്ടത്. മമ്മൂട്ടിയെ പോലെ എത്രയോ മനുഷ്യരുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ നാളെ സുരേഷ് ഗോപിക്ക് പറയാം എനിക്കും കിട്ടിയില്ല എന്ന്. അല്ലെങ്കിൽ മധു, അദ്ദേഹം എത്ര സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, അദ്ദേഹത്തിനൊന്നും പത്മഭൂഷൺ കിട്ടിയിട്ടില്ല. കിട്ടിയവർക്ക് ഭാഗ്യമാണ്, ആ സമയത്ത് അവർക്ക് അതിനുള്ള അർഹതയുണ്ടായിരുന്നു, എല്ലാ ഘടകങ്ങളും ഒന്നിച്ചു വന്നു കിട്ടി, അത്രേ ഉള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോൾ ഓരോ സമയത്തും അപ്പോൾ ആരാണോ അതിന് അർഹതയായിട്ടുള്ളത് ആ പട്ടികയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നവർക്കായിരിക്കും അംഗീകാരങ്ങൾ കിട്ടുക. അത് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ മമ്മൂട്ടിക്ക് കിട്ടും. അദ്ദേഹം മഹാനായ ഒരു നടനാണ്. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് നൽകാത്തതെന്ന് ചോദിച്ചാൽ ഇതേ ചോദ്യം ഈ രാജ്യത്ത് കലാകാരന്മാരായിട്ടുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന എല്ലാവർക്കും ചോദിക്കാം, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്ന്. ഓരോ കാലത്തും അതത് ഗവൺമെന്റുകൾ അവർക്ക് ആ സമയത്ത് കൊടുക്കണമെന്ന് തോന്നുന്നവർക്കാണ് ഇത്തരം അംഗീകാരങ്ങൾ നൽകാറുള്ളത്. അല്ലാതെ അതിനകത്ത് മതവും വർഗീയതയും ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഈ പറയുന്ന ഹിന്ദു മതക്കാർക്കല്ലാതെ മറ്റു മതങ്ങൾക്കൊന്നും modi ഗവൺമെന്റ് മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവർക്കൊന്നും അവാർഡ് കൊടുക്കുന്നില്ല എങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ മതത്തിൽപ്പെടുന്നവർക്കും ഒന്നിലും പെടാത്തവർക്കുമൊക്കെ അർഹതയുണ്ടോ, ടാലന്റ് ഉണ്ടോ, അംഗീകാരങ്ങൾ അവരുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്, അവരെ തേടിയെത്തുന്നുണ്ട്. അതുകൊണ്ട് പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.